അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരളത്തിനകത്തും പുറത്തും അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളാകുന്ന ഔലിയാക്കളെ തേടിയുള്ള ഈ സിയാറത്ത് യാത്രയോട് സഹകരിക്കുകയും പൂർണ്ണമായി ഇത് കാണുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് നിങ്ങൾ അള്ളാഹുവിൻ്റെ മഹാന്മാരുടെ ഹദറത്തിലേക്ക് ഫാത്തിഹ ഓതുകയും അത് അവരുടെ ഹദറത്തിലേക്ക് ഹദിയ ചെയ്യുകയും ചെയ്യണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്. 4 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വയനാട്ടിലേക്ക് ഇസ്ലാം പ്രബോധനത്തിനായി നിരവധി സൂഫിയാക്കളാകുന്ന മഹാന്മാർ എത്തിയിട്ടുണ്ട് എന്നതിന് നിരവധി തെളിവുകൾ ഉണ്ട്. വയനാട് ജില്ലയിൽ ചുരം കയറി വൈത്തിരി കഴിഞ്ഞ് ചുണ്ടയിൽ എത്തുന്നതിൻ്റെ മുമ്പ് റോഡിൻ്റെ വലതുവശത്തായി അന്ത്യവിശ്രമം കൊള്ളുന്ന ചേലോട് മക്കാമിലാണ് സിയാറത്ത്. അള്ളാഹു ഇവിടുത്തെ ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. റോഡിൻ്റെ വലതുവശത്ത് അല്പം ഉയർന്ന ഭാഗത്തായിട്ടാണ് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഹനഫി മസ്ജിദ് എന്നിവിടെ കാണാം. 300 കൊല്ലത്തിന് ഏറെയായി ബഹുമാനപ്പെട്ടവർ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഷെയ്ഖുല്ലാലം മടവൂർ CM വലിയുല്ലാഹിയും ബഹുമാനപ്പെട്ട ഷെയ്ഖുന വലിയുല്ലാഹി ശംസുലുലമയും വടകര ഷെയ്ഖുന വലിയുല്ലാഹി മുഹമ്മദ് ഹാജി തങ്ങൾ ഉപ്പാപ്പ, ഇത്തരത്തിലുള്ള നിരവധി അള്ളാഹുവിൻ്റെ ഔലിയാക്കളാകുന്ന ആരിഫീങ്ങളാകുന്ന മഹാന്മാർ ചേലോട് മക്കാമിൽ സിയാറത്തിന് വരാറുണ്ടായിരുന്നു എന്നതാണ് ഇവിടുത്തെ താരീഖിൽ കാണുന്നത്. ഈ മക്കാമിൽ വന്നിട്ട് അലം നശ്റഹ് ലക സ്വദ്റക് എന്ന സൂറത്ത് നേർച്ചയാക്കുകയും അത് ഒരു അതത് വെച്ച്, അഥവാ ഒരു 100 പ്രാവശ്യം അല്ലെങ്കിൽ 33 പ്രാവശ്യം അല്ലെങ്കിൽ 313 പ്രാവശ്യം ഇങ്ങനെ നേർച്ചയാക്കുകയും അലം നശ്റഹ് സൂറത്ത് ഓതുകയും ഈ മക്കാമിൽ വെച്ച് ദുആ ചെയ്യുകയും ചെയ്താൽ അതിന് വലിയ ഫലമാണ്, ദുആക്ക് വലിയ ഇജാബത്താണ്. അവരുടെ ഉദ്ദേശങ്ങൾ, മുറാദുകൾ അള്ളാഹു തആല പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കും. അത് പല അനുഭവസ്ഥർ ഞങ്ങളുമായി പങ്കുവച്ചു. പണ്ട് കാലത്ത് ഈ ഭാഗത്ത് മുഴുവനും വലിയ കാട് മൂടിക്കിടന്നിരുന്ന സമയത്ത് പുലികളും സിംഹങ്ങളുമായിരുന്നു ഇവിടെ ഈ മക്കാമിൽ കാവൽ ഇരുന്നിരുന്നത് എന്ന് മുൻഗാമികളായ പല ആളുകളും പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്കല്ലേ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ തിരിച്ചറിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർ ഏത് ഭാഗത്ത് നിന്ന് വന്നവരാണ്, ഇവരെക്കുറിച്ച് കൂടുതൽ അറിവുകൾ ലഭ്യമായിട്ടില്ല എന്നതാണ് സത്യം. ഇവിടെ ഈ മഖാമിൻ്റെ രണ്ട് വശത്തായിട്ട് രണ്ട് മഹാന്മാർ വേറെയും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഇവർ ഇവിടെ വലിയൊരു മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ ഔലിയാക്കളാകുന്ന ആരിഫീങ്ങളിൽ നിന്നാണ് നമുക്ക് ലഭിച്ച വിവരം. ബഹുമാനപ്പെട്ട ശംസുലുലമയും CM വലിയുള്ളാഹിയും വടകര മുഹമ്മദാഹി തങ്ങൾ പാപ്പയും ഒക്കെ ഇവിടെ പല പ്രാവശ്യം സിയാറത്തിന് വരാറുണ്ടായിരുന്നു, വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് വലിയൊരു മഹാനാണ് എന്നതിന് നമുക്ക് ഏറ്റവും വലിയ തെളിവ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്കാണ് ഔലിയാക്കളെ വേഗത്തിൽ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ എന്നത് തന്നെയാണ്. ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് വയനാടിൻ്റെ രാജാവാണ്. വയനാട്ടിലേക്ക് വരുന്ന ആളുകളൊക്കെ ഇവിടെ കയറി ഒന്ന് സിയാറത്ത് ചെയ്തിട്ട് വയനാട്ടിലേക്ക് പോകാവൂ, നിങ്ങൾ ഏത് ഭാഗത്തേക്ക് വരികയാണെങ്കിലും ഇവിടെ വന്ന് സന്ദർശിക്കണം എന്ന് ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി പറഞ്ഞതായിട്ട് മുൻഗാമികൾ പറയുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഔലിയാക്കളാകുന്ന ആരിഫീങ്ങളെ തിരിച്ചറിയാനുള്ള ഭാഗ്യം നമുക്കും കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കട്ടെ. അവരൊക്കെ മഹബത്ത് വെക്കാനും അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ വഴി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിലേക്ക് നമുക്ക് എത്താനുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ ഈ ചാനൽ കാണുകയും എന്നിട്ട് എത്രയോ ആളുകൾ പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടിയിട്ട്, മക്കൾ നന്നാവാനും ആക്കിബത്ത് നന്നാവാൻ വേണ്ടി, കടങ്ങൾ വീടാൻ വേണ്ടി, ഞങ്ങളുടെ മോള് ഒന്ന് വഴിതെറ്റിപ്പോയിട്ടുണ്ട് ഉസ്താദെ, പ്രത്യേകം ദുആ ചെയ്യണം മഹാന്മാരുടെ ഹദറത്തിൽ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. പല ആളുകളും പല ഉദ്ദേശങ്ങളും മുറാദുകളും വെച്ചിട്ട് ഞങ്ങളോട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനലിലൂടെ തന്നെ അറിയിക്കാറുണ്ട്. മറ്റും പല രീതിയിലും ദുആ കൊണ്ട് വസിയത്തിനെ പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിൻ്റെ ആരിഫീങ്ങളാകുന്ന ഔലിയാക്കളെ ഹക്ക് ജാഹ ബറക്കത്ത് കൊണ്ട്, അവരുടെ ഇൽമിൻ്റെ അമലിൻ്റെ ഈമാൻ്റെ ബറക്കത്ത് കൊണ്ട് അവരെല്ലാവരുടെയും മുറാദ് അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. ഉദ്ദേശം അല്ലാഹു നിറവേറ്റി കൊടുക്കട്ടെ. ആഖിബത്ത് അല്ലാഹു നന്നാക്കി കൊടുക്കട്ടെ. മക്കൾ അല്ലാഹു സ്വാലിഹീങ്ങളാക്കി കൊടുക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന ഖുർറത്തുൽ ഐനായ കൺകുളിർമയുള്ള മക്കളാക്കി അല്ലാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ തെറ്റുകളെ തൊട്ടും ഹറാമുകളെ തൊട്ടും ഞങ്ങളെ മക്കളെയും കുടുംബത്തിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയും നമ്മളുടെയും മക്കളെ അല്ലാഹു തആല കാത്തു രക്ഷിക്കട്ടെ.